ലിജിക്ക് ജലദോഷമായി. അതെന്തോ അമ്മ? ആ, ഞാനിനി ചുക്കാപ്പിയാണെന്ന്. ചുക്കാപ്പിയാണോ ചേച്ചി? മാറി ജലദോഷം ആ ഗുളി കഴിച്ചിട്ട്. ഏ, എന്നാ ഇന്ന് പോണ്ട കേട്ടോ, ബീച്ചിലൊന്നും പോണ്ടേ അല്ലേ യോവേ?
അതെ, കുഴപ്പമില്ല.
പനിയാണെ ബീച്ചിൽ പോണ്ട. കായ ഏ കുഴപ്പമില്ലേ? ഇപ്പൊ ഇല്ലേ നീ പറഞ്ഞ കുറഞ്ഞില്ലെന്ന്?
പക്ഷെ രാത്രി കുഴപ്പം ഫാനിന്റെ ചോട്ടി കിടക്കുന്നുണ്ടോ തോന്നുന്നു ഭയങ്കര.
രാത്രി എത്ര മണിക്കാ ഉറങ്ങിയ ലിജി?
സിനിമ കണ്ടേ? സിനിമ കണ്ടേ?
ഏ, ഇന്നലെ സിനിമ ഉണ്ടേ?
പറ.
ടർബോ. ആരെ?
1 മണി വരെ ടർബോ, 1 തൊട്ട് 3 മണി വരെ മറിമായം, 3 തൊട്ട് 4 വരെ റീൽസ്.
ആ ആ, മറിമായം. ഇവളിനി മറിമായത്തിന്റെ ഒരു എപ്പിസോഡ് പോലും ഇല്ല കണ്ടു തീർക്കാനായിട്ട്. പുള്ളിയുടെ വീട് ഇവിടെ തൊട്ടടുത്താ, കോവൂർ, വിനോദ് കോവൂർ. വിനോദ് കോവൂർ. ആ പുള്ളിയുടെ പേരെന്താ ലിജി? ക്യാരക്ടർ എന്താ ലിജി? ഏ, മൊയ്തു. ആ,
മൊയ്ത്. ആ,
മൊയ്തു.
എന്താ മീൻകടയൊക്കെ ഇല്ലേ അവർക്ക്?
ആ, പിന്നെ
ആ സ്റ്റാൻഡോ സ്റ്റാളൊക്കെ ഉണ്ട്.
ആ, ആണോ?
ഉം.
അത് തപ്പി പിടിച്ച് നമുക്ക് അവിടെ പോയാലോ ലിജിയായിട്ട്?
എന്നോ ഒരിക്കൽ, എന്നോ ഒരിക്കൽ ഒരു വീഡിയോ
അമ്മ അതാ കോഴിക്കോടല്ലെന്നല്ല, ഇത് ഇവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, കോവൂർ. ആ ആ, ലിജി മറിമായത്തിന്റെ ഭയങ്കര ഫാനാട്ടോ.
എവിടെയോ ഞാനിതോ ന്യൂസിൽ എവിടെയോ കണ്ടത്.
ഫാനെന്ന് വെച്ചാൽ 3 വർഷമായിട്ട് സ്ഥിരമായിട്ട് അവരെല്ലാ എപ്പിസോഡും കണ്ടിരുന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ ഞായറാഴ്ചയായിട്ട് ഞാൻ കട വരെ പോവാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഞങ്ങൾ ലിജി മറിമായം കാണുന്നതിൻ്റെ ഒരു സംഭവം കാണിച്ചു തരാം. ഒരു മറിമായം സീരീസ് ഒരെണ്ണം ഒരു 50 വട്ടം കാണും. കണ്ടത് തന്നെ കണ്ടത് എങ്ങനെ കാണുന്നുള്ളേ
എന്തേ ഇതുണ്ടോ?
ഉണ്ടേ.
നമ്മൾ സജഷൻ ഒന്നും അല്ല, നമ്മൾ നോക്കണ്ട. എന്താ പറയുക, സെർച്ച് ചെയ്യണ്ടെന്ന്,
ലിജിയുടെ ഫോൺ കേട്ടോ. എന്നാ ഈ ചുമപ്പ് കാണിക്കുന്ന ഫുള്ള് വീഡിയോ കണ്ടു എന്നുള്ളതാണ് കേട്ടോ. ഇത് നോക്കണേ.
സെർച്ച് ചെയ്യണ്ട, ഓട്ടോമാറ്റിക് ഒന്നുമില്ല.
അയ്യോ, ഓക്കെ. മറിമായം ചുമ്മാ സെർച്ച് എം അടിച്ചാൽ അപ്പം തന്നെ മറിമായം വരും. Marimayam latest, Marimayam, Marimayam full episode, Marimayam new episode, Marimayam latest.
ഇല്ലെങ്കിൽ ഹോമിൽ പോയാൽ മതി, ഏതെങ്കിലും വീഡിയോ കാണും.
Marimayam അടിച്ചു കഴിഞ്ഞാൽ ലിജിയുടെ ഇത് നോക്കിക്കോണേ, ഇതുണ്ടോ? അത് ഫുള്ള് ചുമപ്പാണേ. ഈ ചുമപ്പ് കാണിക്കുന്നത് ലൈൻ ഫുള്ള് ചുമപ്പ് കാണിക്കുന്നത്. ഇത് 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 ഓഫ് പകുതിയാകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് വെക്കുന്ന.
ഇത് ഞങ്ങൾ ഓഫ് ചെയ്ത് വെക്കുന്നത് പകുതി
ഇത് കണ്ടു തീർത്തതാ രണ്ടാമത്തെ ട്രിപ്പ് കാണുന്ന കേട്ടോ.
ഉറങ്ങിക്കഴിയും.
കേട്ടോ അല്ലേ?
രണ്ടൊന്നും അല്ല കേട്ടോ, ഒരു എപ്പിസോഡ് മൂന്നാലഞ്ച് പ്രാവശ്യം കാണും.
ചുമപ്പ് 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 ചുമപ്പ്. ഇത് മറിമായല്ല, തട്ടിമുട്ടി കേട്ടോ. ഏ മറിമായം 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 മറിമായം. എന്നിട്ട് രാത്രി ഇതും കണ്ടിടന്ന് തന്നെ ചിരിയാ കേട്ടോ.
നമ്മൾ ഭയങ്കര സൗണ്ടിൽ വെക്കും.
കണ്ടോ കണ്ടോ കണ്ടോ, ഇത് റിപ്പീറ്റഡ് 50 ആണെങ്കിലും കണ്ട് എത്ര തവണ കണ്ടു എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്നെനിക്ക് അറിയാമായിരുന്നു. ഏറ്റവും കൂടുതൽ എങ്ങനെ നോക്കിയാലും ഇപ്പം മറിമായംകാർ നിങ്ങളുടെ വ്യൂ ലിസ്റ്റിലെടുത്ത് നോക്കിയോ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോയിൽ ഒരു വീഡിയോ എത്ര തവണ കണ്ടു എന്നുള്ള, ഒരാൾ എത്ര തവണ കണ്ടു നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന അനലിറ്റിക്സിൽ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവളായിരിക്കും ആ ആൾ കേട്ടോ.
സുജിത്തിന്റെ ഫസ്റ്റ്
നിങ്ങൾ ആ കാണുന്ന ഇതിനകത്ത് ഇതുണ്ടോ കണ്ടോ, താഴോട്ടുണ്ട്. ഇത് ഫുള്ള് റെഡാണ്ടോ, ഇത് ഫുള്ള് കണ്ടു വെച്ച് തീർച്ചേക്കുവാ.
മറുമയത്തിന്റെ
മരുമാത്തിന്റെ സൗണ്ട് കേൾക്കാതെ ഉറങ്ങൂല. ഫസ്റ്റ് വന്നപ്പോൾ എന്തായിരുന്നു പരിപാടി? വന്നപ്പോൾ സ്റ്റാർ മാജിക്, അളിയൻസ്.
സ്റ്റാർ മാജിക്, പിന്നെ അളിയൻസ്. അളിയൻസ് ഇപ്പൊ കാണും. അളിയൻസ് പക്ഷേ എപ്പിസോഡ് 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 മാത്രം കാണും.
അളിയൻസ് എങ്ങനെയാണെന്നറിയോ? അളിയൻസ് എന്ന് വെച്ചാൽ എല്ലാ ദിവസവും എപ്പിസോഡ് വരുമല്ലോ, എപ്പിസോഡും കാണും. ആ അത് മാത്രം ആ എപ്പിസോഡ് കണ്ട് കണ്ട് പോവാ. ഫുള്ള് കണ്ടു തീർത്തു, അളിയൻസ് കണ്ടു തീർത്തു. ഇപ്പം ഓരോ ദിവസം തിങ്കൾ ടു വെള്ളി ഇല്ലേ, വെള്ളി വരെ ഉള്ളൂ, ശനി ഞായറും ഇല്ല അളിയൻസ്. അപ്പോൾ എല്ലാ ദിവസവും അത് സമയമൊന്നുമില്ല, മിക്കപ്പോഴും 5 മണി അല്ലെ 7 മണി ആ സമയത്തൊക്കെ അത് എപ്പിസോഡ് വരുന്നത്. അത് ഫുള്ളും കാണും. കിടക്കുന്ന ഫസ്റ്റ് എപ്പിസോഡ് അത് കാണും. അത് കഴിഞ്ഞാൽ നേരെ മറിമായത്തിലേക്ക് പോകും, മറിമായം പോകും അല്ലേ. എന്ന് വെച്ചാൽ സന്തോഷത്തോടെ ചിരിച്ച് ഉറങ്ങാം, സന്തോഷത്തോടെ ഉറങ്ങാം. അത് നല്ല കാര്യമാണ് സംഭവം. ഉറങ്ങണമെങ്കിൽ മറിമായം കാണണം.
മറിമായത്തിന് അടിമയായി, അഡിക്റ്റായി.
മറിമായം അഡിക്റ്റായി, മറിമായത്തിന് അടിമയായി, അഡിക്റ്റായി ലിജിലിമ. അങ്ങനെ മറിമായംകാരുടെ സിനിമ ഇറങ്ങി, പഞ്ചായത്ത് ജെട്ടി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയല്ലോ. അപ്പോൾ അത് കാണാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് കുറേ ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ കോഴിക്കോട് വന്നിട്ട് ഫസ്റ്റ് ഉടനെ അങ്ങോട്ട് തിയേറ്ററിൽ പോയി. അത് നമുക്കറിയില്ലല്ലോ, ആ സമയത്ത് നിപ്പയൊക്കെ കഴിഞ്ഞു, എന്നാലും നമ്മൾ ടെൻഷനിലൊക്കെ, അതുകൊണ്ട് പോയില്ല. അപ്പോഴത്തേനും നമ്മൾ പോകാൻ റെഡിയായിട്ട് വന്നപ്പോഴത്തേനും സിനിമ തിയേറ്ററിൽ നിന്നും പോയി. അല്ലെങ്കിൽ അത് പോയി കാണാമെന്നൊക്കെ വിചാരിച്ചിരുന്നേ.
OTT വരില്ലേ? OTT വരത്തില്ലേ?
ആ ഇനിയിപ്പോൾ OTT വരുമ്പോൾ കാണാം. ചെറിയ ജലദോഷമുണ്ട് കേട്ടോ.
ആ തുടങ്ങി.
ആ ഗുളിക ഒന്ന് കൊടുക്കണേ, പച്ച ഗുളിക ഇന്നലെ ഒരെണ്ണം കൊടുത്തായിരുന്നു ജലദോഷത്തിൻ്റെ.
അത് കഴിച്ചത് ഇന്ന് രാത്രി
അത് കഴിച്ചിട്ട് ആ
കുഴപ്പമില്ല.
ഈ രാവിലെ തണുപ്പത്ത് തന്നെയുള്ള ഇതേ ഉള്ളൂ, രാത്രി കുഴപ്പമില്ലായിരുന്നു.
ഇന്നലെ രാത്രി കുഴപ്പമില്ല. ആ രാവിലെ രാത്രി കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതാണ് ലിജിയുടെ സംഭവങ്ങൾ. അപ്പോൾ ഞാനിത് കടയിൽ വരെ പോയിട്ട് കടയിൽ പോയിട്ട് സാധനം വാങ്ങിയിട്ട് വരാം. ഹായ് ഫ്രണ്ട്സേ, അപ്പോൾ ഞാനിത് കടയിലേക്ക് പോകണം കേട്ടോ. കുറേ ദിവസമായി നടക്കാൻ ഇറങ്ങിയിട്ടല്ല, ഇന്നലെ നടക്കാൻ ഇറങ്ങിയായിരുന്നു രാവിലെ ഹോസ്പിറ്റലിൽ പോയപ്പം. 2 ദിവസമായിട്ട് പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നടക്കാനൊന്നും ഇറങ്ങിയില്ല. അപ്പം ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അപ്പം എന്നോട് ഡയറ്റ് നോക്കാനായിട്ട് ഡോക്ടർ പറഞ്ഞായിരുന്നല്ലോ. അപ്പം അതിൻ്റെ കൂടെ എക്സസൈസും, ഡയറ്റ് ചെയ്യുമ്പോൾ തീരെ എല്ലാ ഭക്ഷണമൊന്നും ഒഴിവാക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞു കേട്ടോ. എന്നോട് പിന്നെ പറഞ്ഞ അങ്ങനെ ഒരു ഡോക്ടർമാർ പറയാത്തതാണ്, ചിക്കൻ എത്ര വേണമെങ്കിലും കഴിച്ചോളാൻ പറഞ്ഞു. എത്ര വേണമെങ്കിലും കഴിച്ചാൽ അമിതമായിട്ട് കഴിക്കാന്നല്ല, ചിക്കൻ കഴിക്കണം. നമുക്ക് പ്രോട്ടീൻ്റെ അളവ് കൂടുതലുണ്ട്. ചിക്കൻ്റെ ബ്രസ്റ്റിൻ്റെ ഭാഗമുണ്ടല്ലോ, പരമാവധി എത്ര കഴിച്ചാലും പ്രശ്നമില്ലെന്ന് പറഞ്ഞു. കാരണം അതിൽ പ്രോട്ടീൻ കൂടുതലുണ്ട്. പ്രോട്ടീൻ കൂടുതലുണ്ടാകുമ്പം പ്രോട്ടീനെ ഇത് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ എനർജി കൂടുതൽ ആവശ്യമായിട്ട് വരും. അപ്പോൾ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഞാനതിനെക്കുറിച്ച് അറിയാൻ പറ്റി. അപ്പം ചിക്കൻ നമുക്കങ്ങനെ എന്നും മേടിച്ച് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മീനും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ ഒന്ന് വാങ്ങിച്ച് കഴിക്കാമെന്ന് കരുതി. ഇവിടെ രണ്ട് ടൈപ്പ് ചിക്കൻ ആട്ടോ ഉള്ളത്. ഒന്ന് ബ്രോയിലർ കോഴിയുണ്ട്, പിന്നെ ലഗോൺ എന്ന് പറഞ്ഞിട്ടൊരു ചിക്കൻ ഉണ്ട് കേട്ടോ. അതായത് മുട്ട ഇടുന്ന കോഴി, മുട്ട ഉണ്ടാവും. ആ ചിക്കൻ മേടിച്ച സംഭവം നമ്മുടെ ബ്രോയിലറിന്റെ കണക്ക് തന്നെ വെള്ളമായിരിക്കും, പക്ഷേ അതിൽ മുട്ട ഉണ്ടാവും. സംഭവം ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാവേ അതെങ്ങനെയാണെന്നുള്ള സംഭവം. അവിടെ ഒരു കൂമ്പുണ്ട് കേട്ടോ. ഈ കൂമ്പൊക്കെ ഉണ്ടെങ്കിൽ തോരൻ വെക്കാൻ നല്ലതാണ്. നല്ല പയറൊക്കെ ഇട്ട് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. കൂമ്പ് തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഒരു കൊല നിൽപ്പുണ്ട്, അത് വെള്ളത്തിലേക്ക് വീഴാനായിട്ട് നിൽക്കും. ഇത് മറ്റേ ഏത് കൊലയാണോ ഒരു പിടിയില്ലല്ലോ. ഞാലിപ്പൂവനാണോ? ഞാലിപ്പൂവനല്ല, എന്നാലും വിളഞ്ഞ് നിൽക്കുവാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമ്മുടെ സൈത്ത് ബ്രോ ഇന്ന് എറണാകുളം പോയേക്കും. അതുകൊണ്ട് സൈത്ത് ബ്രോ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ് എവിടെയെങ്കിലും പോകുന്നുണ്ടേ, കറങ്ങാൻ പോകുന്നുണ്ടേ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ലക്ഷ്മിനോട് വിളിക്കണേന്ന് പറഞ്ഞു, അത് സൈത്തിന്റെ ബ്രോയുടെ വൈഫിനോട് വിളിക്കണേന്ന് പറഞ്ഞ്. അപ്പം വീട്ടിലെ അമ്മയും അവിടുത്തെ അമ്മയും സൈത്തിന്റെ അമ്മയും എല്ലാവരും കൂടെ നാളെ അവർ മിഠായി തെരുവ് കാണാനൊക്കെ പോകാനൊക്കെ ഒരു പ്ലാനുണ്ട് കേട്ടോ. കോഴിക്കോട് വന്നിട്ട് അവർക്ക് ബോറടിക്കുമല്ലോ വീട്ടിൽ ഇരുന്ന്. അപ്പം ഞാൻ പറഞ്ഞു എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകും എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ അമ്മയോട് വിളിച്ചിട്ട് അവിടുത്തെ അമ്മയോട് മിഠായി തെരുവ് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മയും കുറേ കാലമായി അങ്ങനെയൊക്കെ പോയിട്ട് അപ്പോൾ ചെല്ലാന്ന് പറഞ്ഞു. ഞാൻ എന്താ ഇവിടെ നിർത്തി നോക്കുന്നറിയാം, ഇവിടെ കുറേ മീനുകൾ കളിക്കുന്നു കേട്ടോ. ഞാനിവിടെ വന്നിരുന്നപ്പോൾ ആ മീനുകൾ പോയി കേട്ടോ. എന്തോ മീനുകൾ, ചെറിയ മീനുകളാട്ടോ. ആ എന്തോന്ന് കാണാൻ വയ്യ, നിങ്ങൾക്ക് കാണാൻ എന്തായാലും പറ്റത്തില്ല. ഞാൻ ചെറുതായിട്ടേ കണ്ടുള്ളൂ. കുറേ മീനുണ്ടായിരുന്നു പോയത്. അത് കണ്ട് അവിടെ ഉണ്ട്. വേണ്ട വേണ്ട, കാണാൻ പറ്റുന്നുണ്ടോ? വേണ്ടേ വേണ്ടേ, എന്ത് മീനാണെന്ന് അറിയത്തില്ല കേട്ടോ. ആഹാ, പരലോ? എന്തൊരു മീനാ? ആ ഒഴുക്കിലതിങ്ങനെ കളിക്കുക കണ്ടോ. ഈ മണ്ണ് അടിഞ്ഞടിഞ്ഞടിഞ്ഞിരിക്കുന്നുണ്ടോ? എന്ത് മീനാന്നൊരു പിടിയില്ല. ആ കുറേ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്, കുറേ ഉണ്ട്, കുറേ ഉണ്ട്, കുറേ അവിടെ നിന്ന് വരുന്നുണ്ട്. അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. എന്തോ ഒരു മീന്. നമുക്കിത് കാണുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യം കേട്ടോ. മീനുകളെ കാണുക, പിന്നെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആ നമുക്ക് നേരെ പോട്ടോ. ആൾക്കാരൊക്കെ കടയിലൊക്കെ പോയിട്ട് വരുന്നുണ്ടോ. നമുക്ക് കുറച്ച് നടക്കാനുണ്ടേ, കുറച്ച് അപ്പുറത്തോട്ട് നടക്കാറുണ്ട്. പോകുന്ന വഴിക്ക് ഒരു ചായ കുടിച്ചിട്ട് വരാൻ കരുതി. അപ്പോൾ നമ്മളിത് നടന്ന് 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 നമ്മുടെ ചിക്കൻ കട എടുത്തെത്താറായിട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ലെഗോൺ ചിക്കൻ. ആ, അതെടുത്തോ. അപ്പൊ അത് എത്ര ഉണ്ടത്? ആണോ? ആ ആ, എടുത്തോ എടുത്തോ. ആ, കറക്കി. അപ്പോൾ അത് ഈ കാണുന്ന കേട്ടോ ലെഗോൺ. ലെഗോണായി എണീറ്റിരിക്കുന്നത്. ബ്രോയിലർ എന്ന് വെച്ചാൽ ഇങ്ങനെ കിടക്കും കേട്ടോ. ഈ കിടക്കുന്നതൊക്കെ ബ്രോയിലറാ. ലെഗോൺ എന്ന് വെച്ചാൽ എഴുന്നേറ്റിരിക്കും. ഇതാകുമ്പോൾ മുട്ട ഇടുന്ന കോഴി കേട്ടോ. ഇതേ കുറച്ചുകൂടെ ടേസ്റ്റാണ്, നാടൻ കോഴിയുടെ ടേസ്റ്റാണ് ഇതിന്. വിലയിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ബ്രോയിലർ ആകുമ്പോൾ 170 രൂപ ഇറച്ചിക്ക്. ലെഗോൺ ആണെങ്കിൽ 200 രൂപ ഇറച്ചിക്ക്. അത് വേസ്റ്റ് എല്ലാം കളഞ്ഞതിന് ശേഷം അവരിങ്ങനെ തൂക്കിയിട്ടാണ് തരുന്നത് കേട്ടോ. പാർട്സ് ഇല്ലാതെ 200, സ്പ്രിങ് 320, കാട ഒന്നിന് 50. ദേ ഈ കിടക്കുന്നതൊക്കെ ബ്രോയിലർ. അപ്പോൾ ഇതും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇവന്മാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ. ഈ ലെഗോൺ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടോ ഒക്കെ ചെയ്യും. ഇവന്മാരാണ് എവിടെയെങ്കിലും ക്ഷീണിച്ച് എവിടെയെങ്കിലും കിടക്കത്തേ ഉള്ളൂ ബ്രോയിലർ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ലെഗോൺ മേടിച്ചു. അപ്പോൾ കുറേ നേരം എടുക്കും ഇത് ചെയ്യാനായിട്ടേ. പിന്നെ ഇറച്ചി ഭയങ്കര ടൈറ്റായിരിക്കും. അത് കുറേ നേരം വേവിച്ചാലേ ലൂസായിട്ട് വരത്തുള്ളൂ. അങ്ങനെ കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. ഇവിടുത്തെ ഉള്ളവരൊക്കെ കൂടുതൽ ലെഗോണാണ് വാങ്ങിക്കുന്നത് തോന്നുന്നു. ഈ പ്രാവശ്യം ഞാൻ ഈ ഇതാ മേടിച്ചത്, ബ്രോയിലറാണ് മേടിച്ചത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ കോഴി വിശേഷം കാര്യങ്ങൾ. അപ്പോൾ അതേ നമ്മൾ കോഴി ചിക്കൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിച്ച കട എന്ന് പറഞ്ഞാൽ ഇത് ഫേമസ് ബേക്കറി, ഒരു ബേക്കറി ഉണ്ട്, നല്ല ബേക്കറി ഐറ്റംസ്. അവിടെയുള്ള അമാന ഫിഷ് ചിക്കൻ അവിടെ നിന്ന് വാങ്ങി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. തൊട്ടപ്പുറത്ത് നമ്മുടെ പാലാഴി സൂപ്പർ മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അവിടെ നിന്നാണ് നമ്മൾ സാധനമൊക്കെ വാങ്ങിക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്നലെ വൈകുന്നേരം വന്നിട്ട് സാധനമൊക്കെ വാങ്ങി. അതുകൊണ്ട് നമുക്ക് ഇന്നിനി സാധനമൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോയാൽ മതി. ഒരു ചായ കുടിച്ച് പയ്യെ അങ്ങോട്ട് പോവാം. അപ്പോൾ ഇതുവഴിയൊക്കെ കുറേ വഴികൾ അപ്പുറത്തപ്പുറത്തുണ്ട് കേട്ടോ. ഇനി കുറച്ച് ദിവസം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇവിടെ വഴിയൊക്കെ ഈ ഊട് വഴികളൊക്കെ നടന്ന് അവിടെയൊക്കെ എന്തൊക്കെ ഉള്ളതെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ പോകാം. ഇതാണ് നമ്മുടെ പാലായി സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അവിടെ നിൽക്കാനോട് പറഞ്ഞു നമുക്കൊരു വീഡിയോ ചെയ്താലോ, ഉഷാറാക്കിയാലോ എന്നൊക്കെ ചുമ്മാ ചോദിച്ചാണ് കേട്ടോ. ഇനി കുറച്ച് ദൂരം നടക്കാണ്ട്. പിന്നെ ബാക്കിലൊരു ചായക്കട ഉള്ളതുപോലെ എനിക്ക് തോന്നി. നോക്കട്ടെ, ചായക്കട ഉണ്ട്, അവിടെ കയറി ചായ അടിച്ചിട്ട് വാ. ചായക്കടയാണോ? അല്ല, ആണ്, ചായക്കടയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് ചായ ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ ഞാൻ ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ. ഇങ്ങ് പോരുന്ന വേറെ ഒന്നുമല്ല, ചായ കുടിക്കാൻ വേണ്ടി കടയിൽ കയറി കഴിഞ്ഞാൽ അവിടെ കുറേ കടികളൊക്കെ ഉണ്ട് കേട്ടോ, എണ്ണക്കടികളൊക്കെ. പിന്നെ അത് കഴിക്കണമെന്ന് തോന്നും. പിന്നെ രാവിലെ ശരീരത്തെ എണ്ണയാവും. പരമാവധി എണ്ണ കുറയ്ക്കുക, കൊഴുപ്പ് കുറയ്ക്കുക എന്ന് ചിന്തിച്ചുള്ള പരിപാടികളാണ് നമ്മൾ. അപ്പോൾ നമ്മൾ അത് ആഡ് ചെയ്യണ്ടെന്ന് കരുതി. പിന്നെ ഞാൻ അവിടുന്ന് പഴം മേടിച്ചുകൊണ്ട് പോരുന്നു പുട്ട് കഴിക്കാനായിട്ട്. അത് വാങ്ങി നേരെ നമ്മളത് വീട്ടിനടുത്തേക്ക് എത്താറായി കേട്ടോ. ലിജി കൊച്ചവിടെ വാതിക്കൽ ഇരിപ്പുണ്ട് നമ്മളെയും കാത്ത്.
അപ്പോൾ അങ്ങോട്ടേ ഇല്ല, രാവിലെ വേറെ പരിപാടികളൊന്നുമില്ല. ഇനി തുണി അലക്കാനുണ്ട്. അപ്പോൾ ഞാൻ മുക്കി വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ രാവിലെ തന്നെ തുണി അലക്കി ലിജി കൊച്ചിനെ കുളിപ്പിക്കുകയും ചെയ്ത് റെഡിയായി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് വൈകുന്നേരം ബീച്ചിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അതാണ് പരിപാടി. നമ്മുടെ സൈത്ത് ബ്രോ വിളിച്ച് പറയുന്നുണ്ട് ബീച്ചിൽ പൊക്കോ, വൈകുന്നേരം രാത്രി പൊക്കോളാൻ പറഞ്ഞു. വൈകുന്നേരം 6 മണിക്ക് ശേഷം പോയി കഴിഞ്ഞാൽ ഒരു 8-9 മണി വരെയൊക്കെ ബീച്ചിലിരുന്നാൽ കുറച്ച് നേരം വന്നിരുന്ന് നല്ല റിലാക്സ് ആയിട്ട് വരാം. അതാണ് പ്ലാൻ. അപ്പോൾ ഞാൻ അവിടുന്ന് വന്നപ്പോഴേ എന്നെയും കാത്ത് ഇവിടെ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, ചിരിയോടെ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങളപ്പം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായില്ല.
എനിക്ക് പേടിയാ.
എന്തിന്?
എന്റെ സ്വഭാവം
ആ
മാറിപ്പോവും.
എന്ത് മാറിപ്പോന്നു?
ഞാൻ
നടന്നു കഴിയുമ്പോൾ നിന്റെ സ്വഭാവം ദേഷ്യക്കാരിയാവുന്നോ?
ദേഷ്യക്കാരിയാവുന്ന.
ആ എന്താ?
അപ്പോൾ നല്ല മരുന്ന് ഞാൻ അങ്ങോട്ട് തരും, ദേശീയകാര്യത്തിലൊക്കെയുള്ള മരുന്ന് കേട്ടോ.
അതല്ല, എപ്പോഴും ഈ ചിരി ഈ ചിരി ഇങ്ങനെ ഉണ്ടാവുമെന്ന്
എപ്പോഴും ആ ഈ ചിരി ഇങ്ങനെ ഉണ്ടാവുമെന്ന് എപ്പോഴും?
പേടിയാ.
ആ പേടിയോ? ഇപ്പം എപ്പോഴും ചിരി ഉണ്ടാവുന്ന പേടിയാ?
ഇല്ലാതെ വന്ന
ഇല്ല എന്നാ
എനിക്ക് പേടിയാ.
ഓ അങ്ങനെ
വേറെ വല്ലെന്ന്
അങ്ങനൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. എപ്പോഴും നമ്മൾ ചിരിക്കാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ.
നീ എന്നെ വഴക്ക്
ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞാൽ
ഞാൻ
തിരിച്ച്
ചിരിച്ചോണ്ടിരിക്കല്ലേ,
ചിരിച്ചോണ്ടിരിക്കില്ല. നീ എന്ത് ചെയ്യും?
ചിരിച്ചോണ്ടിരിക്കുവേ.
ചിരിച്ചോണ്ടിരിക്കും ഞാൻ വഴക്ക് പറഞ്ഞ.
ആ ഇനി അത് പറ്റൂ
ആ ആ ആ ഇനി അത് പറ്റുമോ അറിയത്തില്ല.
പറ്റില്ല, എനിക്ക് പേടിയാ.
മാറട്ടെ, കാര്യങ്ങളൊക്കെ മാറിയട്ടെ. അപ്പോൾ രാവിലെ ഒരു പഴം കഴിക്കാം കേട്ടോ. രാവിലെ നല്ല വിശപ്പ്. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആകാത്തതുകൊണ്ട് നമുക്കൊരു പഴം, ലിജി ഒരു പഴം കഴിച്ചാലോ?
ഉം.
എന്നാ ഇവിടെ ഒരു പ്രോട്ടീൻ അങ്ങോട്ട് ചെല്ലട്ടോ അകത്തോട്ട്. നല്ല പച്ചപ്പഴം അല്ലേ?
പ്രോട്ടീൻ പൗഡർ മേടിച്ചു തന്നെ.
പ്രോട്ടീൻ പൗഡർ മേടിച്ചു തരാം കേട്ടോ. ലിജിക്ക് ഒരു പ്രോട്ടീൻ പൗഡർ മേടിക്കാണ്ട് നമ്മളിവിടെ ഇവിടെ മെഡിക്കൽ സ്റ്റോറിൽ തിരക്കിയപ്പോൾ 1000 രൂപ. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് അത് 600 രൂപയ്ക്കാണ് വാങ്ങിച്ചോണ്ടിരുന്നത് അല്ലേ?
ആ അതെ. ആ.
ആ
ഇവിടെ 1000 രൂപ അതിന്. ഇനി എവിടെ വിലക്കുറവെന്നുള്ളത് നോക്കണം, നോക്കിയിട്ട് വാങ്ങിക്കാമെന്ന് കരുതി.
ആ
അതുകൊണ്ട് ഇന്നലെ വാങ്ങിയില്ല. ഇനിയിപ്പോൾ മെഡിക്കൽ കോളേജിനടുത്ത് വരുന്ന പോയി നോക്കാം, വിലക്കുറവ് കിട്ടുവാണെങ്കിൽ മേടിക്കാം. അപ്പം ഒരു പഴം കഴിച്ച് രാവിലെ വിശപ്പടക്കാം. നല്ല വിശപ്പ് രാവിലെ. അത് രാവിലെ ഉണ്ട്. ഞാൻ 5 മണി തൊട്ട് ഉണർന്ന് കിടക്കുവാ.
ഉം.
എല്ലാ ദിവസവും ഇപ്പം 5 മണിക്ക് എണീക്കുന്നതുകൊണ്ട് 5 മണിയാകുമ്പോൾ എണീക്കും.
അതാ.
ഞാൻ നേരത്തെ ഇന്നലെ 9:30 ആയപ്പം ഉണർന്നല്ലോ.
ഉറക്കം കുറവല്ലേ?
ഉറക്കം കുറവൊന്നുമില്ല, ഞാൻ 9:30 ആയപ്പോൾ ഉറങ്ങിയല്ലേ.
ഉം. ആ ശരിയാ.
ഞാൻ നേരത്തെ ഉറങ്ങി, നിങ്ങളല്ലേ വിട്ടിരുന്നത്. ചിരിക്കാൻ അങ്ങോട്ട് കഴിക്കണേ, കഴിക്കാൻ ഇടയ്ക്കൊരു ചിരി.
ഞാൻ കഴിച്ചു കഴിഞ്ഞ കേട്ടോ. വിശപ്പ് കൂടുതലായിട്ട് ഞാൻ നേരത്തെ കഴിച്ചു. കഴിക്കും. ഞാൻ ലിജിയുടെ മുഖത്ത് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടാ കുളിക്കാൻ പോവാണ്. അങ്ങോട്ട് നോക്കെ, ഇങ്ങോട്ട് നോക്കെ. ആ മുഖത്ത് കുറേ അഴുക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടിയിലെപ്പോൾ യാത്ര ചെയ്യുന്ന ഗ്ലാസ് തുറന്നിട്ട് യാത്ര ചെയ്യുന്നുണ്ട്, മുഖത്ത് നിറയെ പൊടിയും എല്ലാം പിടിച്ചിരിക്കുമായിരുന്നു. സ്ക്രബ് ചെയ്തപ്പോൾ ദേ ഇതിനകത്തുണ്ടോ, സ്ക്രബ് ചെയ്ത് വൈപ്സ് വെച്ച് പിടിച്ചപ്പോൾ മുഖത്ത് അഴുക്കണ്ട ലിജിയുടെ. ഇത്രയും ചെളിയുണ്ടായിരുന്നു മുഖത്ത്. ഒരെണ്ണോടെ ചെയ്താലോ ലിജി?
ഉം.
ഇല്ല, ഒരു റൗണ്ടൂടെ സ്ക്രബ് ചെയ്താലോ?
ഉം.
എവിടെ?
ഒരു റൗണ്ടും കൂടെ സ്ക്രബ് ചെയ്താലോ? അവിടുത്തെ മുഖത്തെ ഒത്തിരി അഴുക്ക് പോയില്ലേ?
ഉം.
കുപ്പിച്ചമ്മ.
ഇനി പയറുപൊടി ഇട്ട് സ്ക്രബ് ചെയ്യാം കുളിച്ചിട്ട് അടുത്ത കുളിക്ക്.
ഉം.
ഓക്കെ, പയറുപൊടി ഇട്ടാൽ നല്ലോണം പോവും, ഇതിലേക്ക് നല്ലോണം പോവും
പയറുപൊടി നല്ലതാ.
ഉം.
അല്ലേ?
കുരുക്കള് പോവും.
കുരുക്കളെല്ലാം പോവും, നല്ല സ്മൂത്താവും.
മുഖത്ത് എണ്ണ ഓയിൽ സ്കിന്നിനൊക്കെ നല്ല.
കുളിക്കാം.
പോവാ.
ചിക്കൻ കറിയും കിട്ടി ചോറ് കഴിക്കണ്ടേ?
എനിക്ക് ചിക്കൻ
കറി
കറി വേണ്ട, അടിപൊളി കറിയാ.
വേണ്ട.
എന്നാ ടേസ്റ്റാ അറിയോ?
ഓ വാ, പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കാം, പെട്ടെന്ന് വിളിക്കാം. പോട്ടെ പോട്ടെ.
കറി വേണ്ട.
അങ്ങനെ ഞങ്ങളിതേ സൺഡേ സ്പെഷ്യൽ ഉച്ചയൂണൊക്കെ കഴിഞ്ഞു. ലിജി കുളിച്ച് റെഡിയായി സുന്ദരി കുട്ടാപ്പിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നിനിപ്പം വൈകിട്ടത്തേക്ക് കറങ്ങാനുള്ള പരിപാടി, ഇറങ്ങാനായിട്ടുള്ള പരിപാടിയാണ്, വേറെ പരിപാടിയൊന്നും ഇല്ല. ഞങ്ങൾ കുറച്ച് നേരം കിടക്കാൻ പോവാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ള ദിവസം കിടക്കാനുള്ള സമയം കിട്ടാത്ത, പകൽ ഞങ്ങൾക്ക് വന്നാൽ വേറെ ഉറങ്ങുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇവിടെ എല്ലാവരും ഞങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മ അച്ഛനും ബാവയൊക്കെ ആണെങ്കിലും ഒരു സമയം കഴിഞ്ഞ് അച്ഛൻ പിന്നെ പകൽ ഫുള്ള് വലകെട്ടാ അല്ലേ ലിജി? രാത്രിയിലോ അച്ഛൻ ഫുൾ ടൈം ഓരോ പണിയിലാണ്. ഇവർ വാവ അമ്മയും പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ 4 മണിയൊക്കെ ആവുമല്ലോ, പിന്നെ ഉറങ്ങാനും സമയമില്ല. പിന്നെ ഞാൻ 5 മണിയൊക്കെ കഴിയുമ്പോൾ സൈത്ത് വരും, സൈത്തിനോട് പുറത്തൊക്കെ പോകും കേട്ടോ. അപ്പം ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് ഇതേ നമ്മളിവിടെ കുറച്ച് പട്ടികളൊക്കെ ഉണ്ട്. പട്ടിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് വാവ ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ നമ്മളിതേ ഭക്ഷണം വെച്ച് കൊടുത്തപ്പോൾ ഒരാൾ വന്നു കേട്ടോ. വേറെ ആളിതോ അങ്ങ് കിടക്കുക, അയാൾക്ക് വേണ്ടാന്ന് തോന്നുന്നു ഭക്ഷണം. ഇവിടെ ഒരാൾ വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. പെണ്ണാമ്മ,
ഉം.
ഇതിൻ്റെ കുഞ്ഞുങ്ങളെവിടെ? ഇതിൻ്റെ കുഞ്ഞുങ്ങളായിരിക്കില്ല അയ്യത്ത് കിടക്കുന്നില്ലേ?
എവിടെ എവിടെ?
അതോ അവിടെ കിടന്ന് കുറേ കുഞ്ഞുങ്ങൾ.
ആ.
ആ ഇതിൻ്റെ ഞാൻ തോന്നുന്നു.
ഉം. നീ കഴിച്ചിട്ട്, അല്ല അത് കഴിച്ചിട്ട് പോകാനേ.
നമ്മൾക്കിവിടെ ആ അതന്നെ, നീ കഴിച്ചിട്ട് പോടി. അവന്മാർക്ക് വേണേ വരട്ടെ. അവന്മാർ നല്ല എന്തോ ശാപ്പാട് അടിച്ചിട്ട് കിടക്കുക.
അവര് ഡെയിലി കഴിക്കുന്നവരവര് ചിക്കനും മട്ടനും ഒക്കെ.
രാവിലെ ആണോ?
എന്താന്നറിയാ, ആ പിള്ളേര് എല്ലാം ഈ പുറത്തുനിന്നല്ലേ മേടിക്കുന്നേ.
ആ അതന്നെ, അവിടെ മൂന്നവന്മാർ പയ്യന്മാരുണ്ട് കേട്ടോ. അവന്മാർ പുറത്തുനിന്ന് മേടിക്കുന്ന ഫുഡൊക്കെ അവിടെ കിടന്ന് അടിച്ചിട്ട് ഇതേ അവിടെ കണ്ടോ, ഇന്ന് ഉച്ചയ്ക്ക് അവന്മാർ ബിരിയാണി വല്ലതും മേടിച്ചാണ്. അപ്പോൾ അതിൻ്റെ കഴിച്ചിട്ട് അവിടെ സുഖമായിട്ട് കിടക്കുക. അതാ ഇവിടെ ഫുഡ് നമ്മൾ ചോറ് കൊടുത്തപ്പം നിങ്ങളുടെ റേഷനരി ഒന്നും നമുക്ക് വേണ്ടേ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുക.
വീട്ടിലെ പെണ്ണ് വന്ന് കഴിക്കുന്നു.
അതെ, ഇവക്ക് അവന്മാർ കൊടുത്തു കാണത്തില്ല കേട്ടോ. അടിയിട്ടിട്ടേ അവള് കഴിക്കുന്നുണ്ട്. ഇവക്ക് പാലാ കൊടുക്കണ്ടല്ലേ, കൊച്ചു പിള്ളേരൊക്കെ ഉള്ളതല്ലേ കേട്ടോ. അവളെന്തായാലും ആഹാരം മിസ്സാക്കില്ല. എടീ വയറിറച്ചി കഴിക്കേട്ടോ. നല്ല കാറ്റുണ്ട് കേട്ടോ. നമ്മുടെ തുണി കണ്ടാ നന ഉണങ്ങുന്ന വേണ്ട, അങ്ങോട്ടേക്ക് കണ്ടോ, അടിപൊളിയല്ലേ? അല്ലേ ലിജി? ലിജി നോക്കിയിരിക്കുക കേട്ടോ, അവള് ചോറ് കഴിക്കുന്നത്. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ പൂച്ച സാറ് ഇവിടെ തടി തറയെ കിടപ്പുണ്ട് കേട്ടോ. പൂച്ച സാറിന് വേണ്ടെന്ന് തോന്നില്ലേ?
അയാൾക്ക് മീനായെങ്കിൽ മതി.
അയാൾക്ക് മീൻ മതി. പൂച്ച സാർ എന്നും മീൻ കഴിക്കും കേട്ടോ. നമ്മൾ മേടിക്കാതെ മീനല്ല, നമുക്ക് വേസ്റ്റ് കളയാൻ വേറെ സ്ഥലമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇല്ല തോടില്ല, അവിടെ കുഴിയിലാണ് കൊണ്ട് കളഞ്ഞോണ്ടിരിക്കുക ആദ്യം കൊണ്ട് കളഞ്ഞ. പിന്നെ നമ്മൾ വിചാരിച്ചു എന്തിനാ കളയുന്നത്, ഇവർക്ക് കൊടുത്താൽ പോരെ. അല്ലെങ്കിൽ നമ്മൾ ആഹാരമൊന്നും കളയില്ല കേട്ടോ, ഇവന്മാർക്കാണ് കൊടുക്കുന്നത്. പിന്നെ കാടിവെള്ളം അതൊക്കെ അപ്പുറത്തെ വീട്ടിലെ പശുവിന് കൊടുക്കും.
അവര് രാവിലെ വന്ന് എടുത്തോണ്ട് പോകും.
അവർ രാവിലെ വന്ന് ആ ചേട്ടൻ ആണ്ട് ആ വീട്ടിൽ നമ്മുടെ ഇതോ അവിടെ കണ്ടോ പശു നിൽക്കുന്നത്, കിടാവ് നിൽക്കുന്നുണ്ടോ? ആ കിടാവാണ് നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ കൊടുക്കുന്നത്. കഞ്ഞിവെള്ളം പഴുത്തൊലിയൊക്കെ അല്ലേ? പൂച്ച സാർ അതിൻ്റെ അടുത്ത് പോയിരുന്നു. അമ്മ അങ്ങോട്ട് നിങ്ങൾ സാധനം വെക്കാൻ പോയില്ലേ അവിടെ?
ആ
അന്നേരം ഓടി വന്നേ അവിടുന്ന് നിങ്ങളുടെ പുറകെ വന്ന് കുറച്ച് നേരം അവിടെ നിന്നേ, എന്തോ സംഭവം എന്നറിയാൻ മാറി ഇങ്ങോട്ട് കിടന്ന്.
ആ. എന്നിട്ട് മാറി ഇങ്ങോട്ട്.
ഓ എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അവന്മാർ സൺഡേ ആയിട്ട് അവർ അടിച്ചു പൊളിക്കട്ടെ. നമുക്കിനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അല്ലേ ജി? കൈ എടുത്ത് തലേന്ന് തലേ കഴിച്ചോണ്ടിരിക്കുക. ഉറങ്ങാനുള്ള നമ്പറുകൾ ഇറക്കിക്കൊണ്ടിരിക്കുക. ഉറങ്ങല്ലേ കേട്ടോ. ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാനിവിടെ നിർത്തിയിട്ട് ഞാൻ ബീച്ചിൽ പോറ്റേക്ക്. ബീച്ചിൽ പോകണമെന്നുണ്ടോ? പോണോ? ഉറപ്പായിട്ടും പോണോ? അത്യാവശ്യമാണോ പോണോന്ന്? എന്നാ പോയേക്കാം. ബീച്ചിൽ പോകുന്ന കാര്യം പറയണേന്ന് പറഞ്ഞു കുറേ പേരോട്. ഞങ്ങളൊട്ടും പ്ലാൻ ചെയ്തില്ല. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ പേരെന്താ? പേരെന്താ ചേച്ചി? ചേട്ടൻ്റെ പേരെന്തോ? ആ പേര് ഇതുവരെ ചോദിച്ചില്ല, രണ്ടാഴ്ചയായി.
അതെ, എപ്പോഴും സംസാരിക്കും, പേര് ചോദിച്ചു.
കാര്യം പറയും, എപ്പോഴും മിണ്ടും ഇതുവഴി പോകുമ്പോൾ, എപ്പോഴും സംസാരിക്കും ഇതുവഴി പോകുമ്പോൾ, പക്ഷേ പേര് ചോദിച്ചില്ല. അപ്പോൾ ആ ചേച്ചി പറഞ്ഞ് വൈകുന്നേരം 6 മണിക്ക് ശേഷം പോയാൽ മതി, അതാകുമ്പോൾ ബീച്ചിൽ വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. എന്നാലും തിരക്കുണ്ടാവും, എന്നാലും കുറേ നേരമൊക്കെ ഇരുന്ന് രാത്രി ഒരു 8-9 മണിയാകുമ്പോൾ അവർ 12 മണിയൊക്കെ കഴിയുമ്പോഴത്തേ വരുത്താറുള്ളൂ എന്ന് പറഞ്ഞ്. നമുക്ക് കുഴപ്പമില്ല, നമുക്കൊരു 8 മണി ഉറങ്ങാറാകുമ്പോഴത്തേന് വരാം അല്ലേ? ഭക്ഷണം കഴിക്കാറാകുമ്പോഴത്തേന് തിരിച്ചു വരാം. അതാ പ്ലാന്. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ.